Hello, hi guys, welcome back to Musfiworld. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറേ കൊച്ചു കൂട്ടുകാർ തുടങ്ങിയ ഒരു ബിസിനസ്സുമായിട്ടാണ്.
1.5 കോടി രൂപയ്ക്ക് നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് ഒരു ഗ്രൗണ്ട് ആക്കുന്നുണ്ട്. ടോട്ടൽ 3.5 കോടി രൂപയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെ പിള്ളേരെ വക സഹായിക്കാൻ വേണ്ടി പറ്റുന്ന പത്തക്കോളം മോരുമ്പള ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ ആക്കുന്നതാണ്. ഇവന്റെ അമ്മമ്മയാണ് മോരുമ്പള ആക്കിയത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഗ്രൗണ്ടിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, പറ്റുന്ന വിധത്തിൽ സഹായിക്കുക. ചെറുതാഴ സെൻറ്റർ EK Nayanar സ്മാരക വേദിന്റെ ഇത് നമ്മളെ വായനശാലത്തെ ഏട്ടന്മാരെല്ലാവരും കൂടി നമ്മളെ സെൻറ്റർ എല്ലാവരും ഒരുമിച്ചിട്ട് ആക്കുന്നൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ ബൈ.